ഇപ്പൊ നമ്മൾ സൂര്യനെല്ലി കേസ് പറഞ്ഞതുപോലെ ഇവിടെ നിന്ന് സുപ്രീം കോടതിയിൽ പോയി, അത് കഴിഞ്ഞ് അതൊക്കെ എന്തൊരു ദുരിതമായ, കാരണം ഇത്രയ്ക്കൊന്നും ഒരു സാമ്പത്തികമില്ലാത്തൊരു ഫാമിലിയാണ്. പക്ഷെ ആ അച്ഛൻ അന്ന് സഖാവ് ജോസഫൈൻ ഒരു അറിയാം, നിങ്ങൾക്ക് അറിയോന്നറിയില്ല, ആ അവരൊക്കെയായിരുന്നു അന്ന് ആ കുട്ടിക്ക് എല്ലാ സപ്പോർട്ടും കൊടുത്തുകൊണ്ടിരുന്നത്. അവിടെ നിന്നും സുപ്രീം കോടതി വരെ പോയി, ആ സുപ്രീം കോടതിയിൽ നിന്ന് വീണ്ടും റിമാൻഡ് ചെയ്ത് താഴേക്ക് വന്ന് കേരള ഹൈക്കോടതിയിൽ ആ കേസ് പിന്നീട് വിധിച്ചപ്പോ ആ ജഡ്ജി സഖാവ് judge justice K T Sankaran, ആ കെ ടി ശങ്കരന്റെ വിധി എന്ന് പറയുന്നത് ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ജഡ്ജ്മെന്റ് വരികയാണ്. ഹിസ്റ്റോറിക്കൽ ജഡ്ജ്മെന്റ് എന്ന് പറഞ്ഞാൽ അതിൽ അദ്ദേഹം പറഞ്ഞ എല്ലാ പ്രതികളെയും ശിക്ഷിച്ചു, വെറുതെ വിട്ടവരെ വെറുതെ വിട്ടു എല്ലാവരെയും. ഞാൻ നേരത്തെ കത്തിക്കൽ കാര്യം പറഞ്ഞില്ലേ, ആ കാര്യത്തിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവരെയും വെറുതെ വിട്ടു. എന്നിട്ട് ആ പ്രതികളെയെല്ലാം രണ്ടാമത് ഹൈക്കോടതിയിൽ വന്നപ്പോ എല്ലാവരെയും ശിക്ഷിച്ചു. ശിക്ഷിച്ചപ്പോൾ സാറ് പറഞ്ഞൊരു ലൈനുണ്ട്, ഞാൻ അന്ന് കോടതിയിൽ നിൽക്കുകയാണ്, കോരിത്തിരിപ്പിക്കുന്ന ഒരു ലൈനായിരുന്നു. ഒരിക്കലും കെ ടി ശങ്കരൻ സാറിന്റെ അടുത്ത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ജഡ്ജ്മെന്റും ഒരു വാക്കും. ഒരു പെൺകുട്ടി അവളുടെ സമ്മതമില്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള ലൈംഗികമായിട്ടുള്ള അതിക്രമത്തിന് വിധേയമായാൽ മരണം വരെ അത് അവളെ ഹോണ്ട് ചെയ്യുമെന്ന് പറഞ്ഞത് അത് സത്യമാണ്. സ്ത്രീകൾക്ക് എല്ലാവർക്കും അറിയാം, മനസ്സിലായ? അതെങ്ങനെ ഇദ്ദേഹത്തിന് മനസ്സിലായി എന്ന് പോലും എനിക്ക് അതിശയമായിട്ട് ഞാൻ എപ്പോഴും കാണുന്ന ഒരു കാര്യമാണ്. അപ്പോ ഒരു ജില്ലാ കോടതിയിൽ നിന്ന് ഒരാളെ സംശയത്തിന്റെ ആനുകൂല്യത്തിൽ ആ കോടതിക്ക് ചില എവിഡൻസുകൾ അപ്രീഷിയേറ്റ് ചെയ്തിട്ടില്ല എന്ന് കരു കരുതി ഹൈക്കോടതികൾ അത് അപ്രീഷിയേറ്റ് ചെയ്യില്ല എന്ന് നമ്മൾ കാണണ്ട. ഇവിടെ നിന്ന് സുപ്രീം കോടതിയുണ്ട്, ആ സുപ്രീം കോടതി അത് പരിഗണിക്കില്ല എന്ന് നമ്മൾ കാണണ്ട. പോയി നമ്മൾ ചിലപ്പോ തിരിച്ചു വന്ന പ്രതികളെ പിരിച്ചുവിട്ട, അത് നിരപരാധികളെന്ന് പ്രഖ്യാപിച്ച പലരും ശിക്ഷിക്കപ്പെട്ട കാലമുണ്ട്, പല കേസുകളുമുണ്ട്. ഇപ്പൊ നമ്മൾ ടി പി കൊല കേസ്, ആ കേസിലെ വെറുതെ വിട്ട രണ്ട് പ്രതികളെ ഹൈക്കോടതി ശിക്ഷിച്ചില്ലേ? വെറുതെ വിട്ടു ജില്ലാ കോടതി, എന്നിട്ട് അവരെ ഹൈക്കോടതി ശിക്ഷിച്ചില്ലേ? അതുപോലെ തന്നെ നമ്മളുടെ പല കേസുകളിലും ചിലപ്പോ ജില്ലാ കോടതികൾ ശിക്ഷിക്കുന്നവരെ വെറുതെ വിട്ടിട്ടുണ്ട്, വെറുതെ വിട്ടവരെ ശിക്ഷിക്കുന്ന നിലയിലേക്ക് ഹൈക്കോടതി, അങ്ങനെ കേസുകൾ ധാരാളം ഉണ്ടായിട്ടുണ്ട്. അപ്പോ എല്ലാ കോടതികളും ഒരുപോലെയല്ല, എല്ലാ ആളുകളും കാര്യങ്ങളെ കാണുന്ന രീതി അങ്ങനെയല്ല. ഇതില് ഏറ്റവും പ്രധാനമായി നമ്മളുടെ സംശയത്തിനിടയാക്കിയ കാര്യം മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട വിഷയമാണ്.
ഈ ജഡ്ജ്മെന്റ് കഴിയുമ്പോൾ ഞാൻ പ്രതീക്ഷിച്ചു എന്തെങ്കിലും മെമ്മറി കാർഡിനെ കുറിച്ച് അതിനൊരു കാരണം എൻക്വയറി നടത്തി കുറ്റക്കാരെ കണ്ടെത്തി ആ കുറ്റക്കാർക്ക് ശിക്ഷ കൊടുക്കണമെന്ന് ഹൈക്കോടതിയിൽ നിന്ന് വിധി ഉണ്ടായിട്ടും അതിൽ ഒരു പരാമർശം പോലും കോടതി നടപ്പാക്കാതെ പോയപ്പോൾ സ്വാഭാവികമായും പ്രോസിക്യൂഷനേക്കാൾ അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനേക്കാൾ നമ്മൾക്ക് കോടതിയെ ജുഡീഷ്യറിയെയും വിശ്വാസമില്ലാത്ത ഒരവസ്ഥ കേരളത്തിലെ ജനങ്ങൾക്ക് തോന്നിയെങ്കിൽ അവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു പ്രയോജനവും ഉണ്ടാവുകയില്ല. അപ്പൊ ജുഡീഷ്യറിയും തിരുത്തപ്പെടാ. അപ്പൊ കഴിഞ്ഞ ദിവസം ആരവല്ലി വിഷയമായിട്ട്, ആരവല്ലി മലനിരകളുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു നൂറ് മീറ്റർ പരിധിയുടെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ച് അവിടുത്തെ ആദിവാസി ജനവിഭാഗങ്ങളും ജനാധിപത്യ വിശ്വാസികളും അതിശക്തമായ സമരരംഗത്തേക്ക് വന്നപ്പോൾ കോടതി അത് തിരുത്തി സ്വമേധയാ സ്റ്റേ ചെയ്തു. താൽക്കാലികമായിരിക്കാം, എങ്കിലും ആ കോടതികളും ചോദ്യം ചെയ്യാൻ പെടാ പാടില്ലാത്തതല്ല. ജനാധിപത്യ സംരക്ഷണത്തിനും ഇവിടത്തെ വൾണറബിൾ ആയിട്ടുള്ള അപ്പോ തീർച്ചയായിട്ടും നമ്മളുടെ ഈ സമരം എന്ന് പറയുന്നത് തീർത്തും ജുഡീഷ്യറിക്കെതിരെ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ഒന്നല്ല. ജുഡീഷ്യറിയും കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾക്ക് വിധേയമായി വൾണറബിളായിട്ടുള്ള വിക്ടിംസ് ആയിട്ടുള്ള ആളുകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി കുറേയും കൂടി നന്നായി പ്രവർത്തിക്കണം. അത് ജാഗ്രതയോടെ സാമൂഹികമായിട്ടുള്ള മനോഭാവത്തിന് ഒരു സാമൂഹികമായിട്ടുള്ള റെജുനുവേഷന് വേണ്ടി അത് പ്രവർത്തിക്കേണ്ടതാണ്. ആ കാഴ്ചപ്പാട് ജുഡീഷ്യറിക്ക് ഉണ്ടാവണം. സാമൂഹികമായിട്ടുള്ള ഉത്തരവാദിത്തം ജുഡീഷ്യറിക്കുണ്ട്. അതാണ് ഈ സമരത്തിന് കാരണമായെന്ന് വിശ്വസിക്കുന്നു. അഭിവാദ്യങ്ങൾ.